ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം പിൻവലിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എപ്പോഴും ഈ ജമാഅത്തെ ഇസ്ലാമിയെ അവർ നിരോധിച്ചത്, അത് ഇസ്ലാമിക രാഷ്ട്രമാണല്ലോ, രാഷ്ട്രമൊക്കെയാണ്. പക്ഷേ ഷെയ്ഖ് ഹസീന ഈ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇവർക്ക് പല ബ്രാഞ്ചുകളാണ്. ജമാഅത്തെ ഇസ്ലാമി എ ഹിന്ദ്, അതാണ് ഇന്ത്യയിൽ. ജമാഅത്തെ ഇസ്ലാമി എ കശ്മീർ, അത് കാശ്മീരിൽ. കാശ്മീർ അവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു രാജ്യമാണ്. ഇത്രയും വിഘടനവാദികളായ ഒരു സംഘടനയെ ഇന്ത്യ നിരോധിക്കാതെ താലോലിച്ചിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അവർക്ക് പത്രം, അവരുടെ ചാനൽ, ആ ചാനലിൻ്റെ ലൈസൻസ് പിൻവലിച്ചു. സുപ്രീം കോടതി ഇടപെട്ടു, കൊറ അവർക്ക് ലൈസൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാശ്മീർ വേറെയാണെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യം. ഏതായാലും ബംഗ്ലാദേശിൽ ഈ സ്ത്രീ ഇവരെ നിരോധിച്ചിരുന്നു. ഇപ്പോൾ അവരെ തന്നെ നിരോധിച്ച് നാട് കടത്തി അവരിന്ത്യയിൽ വന്ന് കിടക്കുകയാണ്. ആ അവസ്ഥയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം പിൻവലിച്ചു. അവരുടെ ഒരു നേതാവ് പുറത്തു വന്നു. ചില്ലറക്കാരനല്ല, വെറുതെ അല്ല അവർ നിരോധിച്ചതും ജയിലിലിട്ടതുമൊക്കെ. ഇയാൾ ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജഷിമുദ്ദീൻ റഹ്മാനി. ഈ ഏടാകൂടം പിടിച്ച പേരൊക്കെ ആയതുകൊണ്ട് ഞാനിത് മൊബൈലിലിങ്ങനെ നോക്കി വായിക്കുകയാണ് പേരൊക്കെ. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, the day is not far when your country too will be broken and the flags of Tauheed will flutter about Delhi. ചുരുക്കം ഇത്രയേ ഉള്ളൂ. അധികം ദൂരെയല്ലാതെ ഡൽഹിയിൽ ഞങ്ങൾ പതാക പറപ്പിക്കൂടാ. തൗഹീദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥമൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട. സംഭവം ഇത്രയേ ഉള്ളൂ. ഇസ്ലാമിക തീവ്രവാദികൾ താമസിയാതെ ഭാരതം കീഴടക്കും, അവരുടെ കൊടി ഡൽഹിയിൽ പറക്കും. ഇതാണ്. ഇത് പറഞ്ഞു തരാം. ജയിലിൽ നിന്ന് പുറത്തു വന്ന യൂനിസ് ലെഡ് ഇൻറ്ററിം ഗവൺമെൻറ് തുറന്നു വിട്ട ജഷിമുദ്ദീൻ റഹ്മാനി, ഇദ്ദേഹം ആരാ? Chief of Al Qaeda linked Islamic outfit. അൽ ഖൈദയുമായിട്ട് ബന്ധമുള്ള ലിങ്കുള്ള അൻസാറുള്ള ബംഗ്ലാ ടീം, ഇതാണ് A B T, Ansarullah Bangla team. അതിൻ്റെ തലവനാണ് ഈ പറഞ്ഞ ജഷിമുദ്ദീൻ റഹ്മാനി. അദ്ദേഹം ഒരു അഞ്ച് വാഗ്ദാനം കൊടുത്തിരിക്കുകയാണ്, വാക്ക് കൊടുത്തിരിക്കുക. അഞ്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യും. അതിലൊന്നാമത്തത് breakup India with the help from Khalistanis. Rahmani told Khalistanis their time had come to revolt. ഇന്ത്യയെ ആദ്യം വിഭജിക്കും, ഖാലിസ്ഥാൻ ഖാലിസ്ഥാനികൾക്ക് കൊടുക്കും, സിഖുകാർക്ക് ഖാലിസ്ഥാൻ. ഖാലിസ്ഥാനോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ സമയം വന്നിരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ സമയമുണ്ടല്ലോ. അപ്പോൾ ആ സമയം ഖാലിസ്ഥാൻ വാദികൾക്ക് വന്നിരിക്കുന്നു.
അതുകൊണ്ട് നിങ്ങൾ റിവോൾട്ട് ചെയ്യുക, വിപ്ലവം സൃഷ്ടിക്കുക. ഖാലിസ്ഥാനി, ഈ ഖാലിസ്ഥാനി അവിടെ കാനഡയിൽ ഊർധ്വശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക. ഇനി നാലഞ്ചെണ്ണം ഇംഗ്ലണ്ടിലോ എങ്ങാണ്ട് കിടപ്പുണ്ട്. ഇന്ത്യയിലുള്ള ഖാലിസ്ഥാനി ഒരുത്തൻ തെരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ചിങ്ങനെ പച്ചപിടിച്ച് വരുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഇവരുടെ കൂട്ടത്തിൽ ഏറിയാൽ ഒരു ഒരു നൂറ്റമ്പത് നേതാക്കന്മാരാണ് ഉള്ളത്. ഇവരുടെ കനേഡിയൻ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇവർ കർഷക സമരം നിർത്തിവെച്ചിട്ട് കടന്നു കളഞ്ഞ കക്ഷികളാണ്. ഇവരെയാണ് ഇന്ത്യയെ അങ്ങോട്ട് മൂക്കിലിട്ട് വലിക്കും എന്ന് റഹ്മാനി പറയുന്നത്. പക്ഷേ റഹ്മാനി റഹ്മാനി ആണല്ലോ. പുള്ളി പറയുന്നു, നീ ധൈര്യമായിട്ട് അലമ്പുണ്ടായിക്കോളാം, ഞാൻ നോക്കിക്കോളാം. അടി വന്നു കഴിയുമ്പോൾ റഹ്മാനിയെ കാണില്ല, ഈ സിഖുകാർ തല്ലി മേടിക്കും. രണ്ടാമത്തത്, Rahmani has vowed to get Pakistan and Afghanistan to win independence for Jammu and Kashmir. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു, ജമ്മു ആൻഡ് കാശ്മീർ മോചിപ്പിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തരും. നിങ്ങളവിടെ ചുമ്മാ ഇരുന്നാൽ മതി. മുമ്പിൽ ഓരോ കിണ്ണവും വെച്ചുകൊണ്ടിരുന്നോ, ഒരു കിണ്ണത്തിൽ ജമ്മു, അടുത്ത കിണ്ണത്തിൽ കാശ്മീരിട്ട് ഞാൻ തരും. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഒന്നും ചെയ്യണ്ട, റഹ്മാനിയുണ്ട് ഇവിടെ. ഇതാണ് ആശാൻ്റെ വാചകം. എൻ്റെ അമ്മോ, ഇവർ ഇതുപോലത്തെ ഈ ഇവർ ഭീകരന്മാർ മാത്രമല്ല, തലയ്ക്കകത്ത് കളിമണ്ണ് പോലും ഇല്ലാത്ത കൂട്ടങ്ങളുമാണ്. എന്താ വിചാരിച്ച ഒരു ഇന്ത്യയുടെ ശക്തിയെപ്പറ്റി? ചേട്ടാ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. ഈ ബംഗ്ലാദേശ് എന്നൊക്കെ പറയുന്ന കലാപരിപാടി വെറുതെ ആസാം റൈഫിൾസിനെ കൈകാര്യം ചെയ്യാനുള്ളതേ ഉള്ളൂ. ബംഗ്ലാദേശ് ഇപ്പോൾ പാകിസ്ഥാന് ഓർഡർ ചെയ്തിട്ടുണ്ട് ആയുധങ്ങൾ, തോക്ക്, ബോംബ്, അത് ഇതൊക്കെ. അതിനകത്ത് ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു സാധനമുണ്ട്. നാലായിരം kilo R D X order ചെയ്തിട്ടുണ്ട് ബംഗ്ലാദേശ്. യൂനസ്, യു മുഹമ്മദ് യൂനസ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയ ആളാണ്. നാലായിരം കിലോ ആർ ഡി എക്സ്. ഒരു ശകല ആർ ഡി എക്സ് ഉണ്ടെങ്കിൽ ഭൂമി മുഴുവൻ തീ പിടിക്കും. ഇതാണ് ആർ ഡി എക്സ്. നാലായിരം കിലോ വേണം ആർക്ക്? സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ മുഹമ്മദ് യൂനിസിന്. ബാക്കി തോക്കും ബോംബും ഒക്കെ നിസ്സാരമാണ്. ആൻറ്റി ടാങ്ക് മിസൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് റോക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇന്ത്യയെ എന്തോ ചെയ്ത് കളയുന്നതാണ് അവരുടെ വിചാരം. ഇന്ത്യക്ക് ഒന്നുകിൽ ആസാം റൈഫിൾസ്, ഏറിയാൽ ബി എസ് എഫ്. ഇത് കവിഞ്ഞുള്ള ജോലിയില്ല ബംഗ്ലാദേശിൽ. ഇന്ത്യ അത് ചെയ്യാത്തതാണ്. അതിന് പല കാരണങ്ങൾ വേറെയുണ്ട്, അത് വേറൊരു വിഷയമാണ്. ഈ ഈ പറഞ്ഞ ബംഗ്ലാദേശ് ആർമി എന്നൊക്കെ പറയുന്നത് മൊത്തം എഴുപതിനായിരം പേരാണ്. അതിൽ മുപ്പതിനായിരം പേര് ചൊറുകുപണിയാണ്. ആർമിയിൽ പലവിധ ജോലികളൊക്കെ ഉണ്ടല്ലോ. ഗേറ്റ് കാവൽ നിൽക്കുക, പാല് കൊണ്ടുവരിക, പശുവിനെ കറക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുതിരയെ കുളിപ്പിക്കുക, ഇതൊക്കെയുണ്ട്. അങ്ങനെ മുപ്പതിനായിരം പോയി. ബാക്കി നാൽപ്പതിനായിരമാണ് ഫൈറ്റിംഗ് പട്ടാളക്കാർ. ഈ ഫൈറ്റിംഗ് പട്ടാളക്കാർ പട്ടാള മേധാവിയുടെ കീഴിലല്ല.
ജൂനിയർ കമ്മീഷൻ്റെ ഓഫീസേഴ്സാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പട്ടാള മേധാവി ഉത്തരവിടുന്നതിന് മുമ്പേ ജൂനിയർ കമ്മീഷൻ്റെ ഓഫീസർമാർ അനുസരിക്കുമോ എന്നൊരു ഇൻ്റലിജൻസ് എടുക്കും. അപ്പോൾ ഇത് കിട്ടും, ആ അനുസരിക്കും സാർ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാൽ ഉത്തരവിടട്ടെ, ഇടട്ടെ, അപ്പോൾ ഇട്ടോ സാർ, കുഴപ്പം, ധൈര്യം വേണ്ടിട്ടോ അവരനുസരിച്ചു. ഇങ്ങനെയാണ് പാകിസ്ഥാൻ ജനറൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാധനങ്ങളൊക്കെ നെഞ്ചത്ത് കുത്തിയ ആളെ കണ്ടിട്ടില്ലേ? അയാൾ ചെയ്യുന്നത് ഇവരെ പേടിച്ചിട്ടാണ്. അവിടെ ജൂനിയർ കമ്മീഷൻ്റെ ഓഫീസർ സമരം ചെയ്യും പട്ടാളം, അറിയാമോ? പാകിസ്ഥാനിൽ ഈ അല്ല ബംഗ്ലാദേശിൽ ഈ ഷെയ്ഖ് ഹസീന ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ സമരം ചെയ്തു പട്ടാളക്കാർ. എന്ന് വെച്ചാൽ പണി ചെയ്യാതിരുന്നില്ല, എന്നാലും ഒരു കറുത്ത ബാഡ്ജ് കാലിൻ്റെ ഷൂവിൻ്റെ അവിടെ ഒരു കറുത്ത തുണി കെട്ടി ഇവർ ആ ജോലിക്ക് ഹാജരായി. അതാണ് ബംഗ്ലാദേശിൻ്റെ പട്ടാളം. അപ്പോൾ ഈ പറഞ്ഞ നാൽപ്പതിനായിരം നാൽപ്പതിനായിരം പട്ടാളം എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലുണ്ടപ്പോൾ നമ്മുടെ ബി എസ് എഫ് ആ ബോർഡറിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടല്ലോ. നമ്മളുടെ ബി എസ് എഫിൻ്റെ എണ്ണം അവരുടെ മൊത്തം പട്ടാളത്തിൻ്റെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. പിന്നെ എന്ത് ഞൊട്ടുമെന്നാണ് ഈ റഹ്മാനി പറയുന്നത്. പക്ഷേ അയാൾ പറഞ്ഞത് ഇന്ത്യയിൽ കുറേ അധികം പേർക്ക് രോമാഞ്ചം കയറിയിട്ടുണ്ട് കേട്ടോ. സിഖുകാരൊക്കെ വിചാരിക്കുന്നുണ്ട് ആ റഹ്മാനിയുണ്ട്, ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞിട്ട്. ഏ പണ്ട് റഹ്മാനിക്ക് പകരം നരിമാൻക്ക് ജയ് എന്ന് കോഴിക്കോട് ഒരാൾ വിളിച്ചിരുന്നു. അതായത് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലമാണ്. അപ്പോൾ നരിമാൻ എന്ന കോൺഗ്രസ് നേതാവ് കോഴിക്കോട് വന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ജാഥ. നരിമാൻ ഒരു ഏഴടി പൊക്കമുണ്ട്, പാഴ്സിയാണല്ലോ നരിമാൻ. ഏഴടി പൊക്കവും അതിൻ്റെ പുറത്ത് തൊപ്പിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു രൂപം. പിന്നാലെ പത്ത് രണ്ടായിരം ആൾക്കാർ, സ്വാതന്ത്ര്യ സമരം ആണ്. അപ്പോൾ ഒരു വലിവണ്ടിയുമായിട്ട് കുഞ്ഞാമത് ഇങ്ങനെ വലിച്ചുകൊണ്ട് വരികയാണ് ഭാരം. പുറകിൽ നിന്നൊരുത്തൻ തള്ളുന്നു, മുമ്പിൽ നിന്ന് കുഞ്ഞാമത് വലിക്കുന്നു. നരിമാനെ കണ്ടു കഴിഞ്ഞപ്പോൾ കുഞ്ഞാമതിനോട് ഇതൊരു സീരിയസ് സംഭവമാണ്, ഇതിൻ്റെ കൂടെ നമ്മൾ ചേർന്നില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നി. സ്വാതന്ത്ര്യ സമരത്തിൽ കുഞ്ഞാമത് വേണം സ്വാതന്ത്ര്യം, പക്ഷേ അത്താഴത്തിൻ്റെ പകുതി കിട്ടണ്ടേ, അതിനാണ് ഈ വണ്ടി തള്ളുന്നത്. ഉടനെ കുഞ്ഞഹമ്മദ് പുറകോട്ട് നോക്കിയിട്ട് പറഞ്ഞു, അടവയ്ക്കട അടവയ്ക്കട. വണ്ടിക്ക് അടവെച്ച് വണ്ടി നിർത്തിയിട്ട് വരും പോലെ വരും, നരിമാനിക്ക് ജയ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞഹമ്മദ് ഈ ജാഥയിലേക്ക് കയറി. ഇത് പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയിലുണ്ട്. ഒരു ദേശത്തിൻ്റെ കഥയിലോ അതോ ഒരു തെരുവിൻ്റെ കഥയോ എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നില്ല. ഏതായാലും രണ്ടിലൊന്നിൽ എസ് കെ പൊറ്റക്കാട് ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നരിമാനിക്ക് ജയ് എന്ന് പറയുന്ന പോലെ ഇപ്പോൾ സിഖുകാർ റഹ്മാനിക്ക് ജയ് എന്ന് പറഞ്ഞുകൊണ്ട് റഹ്മാനി വന്ന് ഇവരെ അങ്ങ് ഫ്രീ ആയിട്ട് ചോറ് തരും എന്ന് കരുതി ഇരിക്കുകയാണ് ഖാലിസ്ഥാൻ.
പിന്നെ Rahmani has urged West Bengal Chief Minister Mamata Banerjee to declare independence from Modi's rule. Mamata ബാനർജിയോട് പറഞ്ഞു, ചേച്ചി ബംഗാൾ സ്വതന്ത്ര രാജ്യമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ച് വേഗമാകട്ടെ വേഗമാകട്ടെ, മനുഷ്യന് വേറെ പണിയുണ്ട്. അപ്പോൾ മമത പറഞ്ഞു, അല്ല അത് സംഗതി ഇന്ത്യൻ പട്ടാളമൊക്കെ, ആ അതൊക്കെ ഞാൻ പറയുന്നത് ചേച്ചി അങ്ങ് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക, എനിക്ക് പോകണം, അയ്യോ മണി ഇപ്പം തന്നെ താമസിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിൽക്കുക. ദീദിക്ക് ഇതിലൊരു നോട്ടമുണ്ട് കേട്ടോ. ദീദി ഒരു പത്ത് പേരെ, എട്ടോ പത്തോ പേര് രഹസ്യമായിട്ട് പഞ്ചാബിൽ വിട്ടു, ഖാലിസ്ഥാനികളുമായിട്ട് ചർച്ച ചെയ്യാൻ. ആ സാധനം പുറത്തു വന്നു. ആ കൂടിക്കാഴ്ച അവരുടെ എന്ത് ചർച്ച ചെയ്യുമെന്ന് അറിയാൻ മേല, പക്ഷേ കൂടിക്കാഴ്ച പുറത്തു വന്നു. ഇതൊക്കെ സെൻട്രൽ ഗവൺമെൻറ് അറിയുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് I B ഇവരെ കൽക്കട്ട മുതൽ ട്രാക്ക് ചെയ്തു. ഇവന്മാരെങ്ങോട്ടാണ് പോകുന്നത്, പോയി അവിടെ പോയി ഗുർമീത് സിംഗ്, ഗുർപ്രീത് സിംഗ്, ആ പന്നു, അത് ഇത് എല്ലാം ഒക്കെ കണ്ട് ഒക്കെ തിരിച്ചു വരുന്നു. ഇവർ തമ്മിൽ സംസാരിച്ച കാര്യവും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കയ്യിലുണ്ട്. പക്ഷേ അത് പുറത്തു വിട്ടിട്ടില്ല. കൂടിക്കാഴ്ച പുറത്തു വിട്ടു. ഈ കൂടിക്കാഴ്ച I B I ബിക്ക് ട്വിറ്റർ I deo ഫേസ്ബുക്കോ ഒന്നുമില്ല. അപ്പോൾ I B ചെയ്യുന്നത് ഇത് ചില പ്രത്യേക ആളുകൾക്കങ്ങ് ചോർത്തി കൊടുക്കും. അവരത് ട്വിറ്ററിലിടും, അതിങ്ങനെ തീ പോലെ പടരും. അങ്ങനെയാണ് ഞാനിതറിയുന്നത്. അല്ലാതെ കൽക്കത്തയിൽ നിന്ന് പഞ്ചാബിലേക്ക് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ അറിയാനാണ്? പക്ഷേ ഈ സാധനം തീ പിടിച്ചു, കള്ളത്തരം പിടിച്ചു. ദീദിക്കൊരു നോട്ടമുണ്ട് കേട്ടോ. ദീദി ഇങ്ങനൊരു സ്വപ്നം കാണുന്നുണ്ട്. അവർക്കേതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി ആവാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ബംഗാളിൻ്റെ പ്രധാനമന്ത്രിയാകുക. അതിനെന്ത് ചെയ്യണം? ബംഗാൾ ഒരു രാജ്യമാക്കണം. നമ്മുടെ പിണറായി വിജയൻ ഈ നോട്ടമുണ്ട്, അറിയാം. പിണറായി വിജയൻ നോക്കുന്നു, പറ്റുമെങ്കിൽ കേരളം ഒരു പ്രത്യേക രാജ്യമാക്കിയിട്ട് അതിൻ്റെ പ്രധാനമന്ത്രിയാകുക. അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ തിരുവനന്തപുരത്തെ പ്രധാനമന്ത്രി. ഈ സ്വപ്നങ്ങളൊക്കെ പിണറായി വിജയനും കാണുന്നുണ്ട്. അത് കഴിഞ്ഞു എക്കോയിങ് ഷർജീൽ ഇമാം. ഷർജീൽ ഇമാം എന്ന് പറഞ്ഞിട്ടൊരു തെമാടി ഇവിടെ ഉണ്ടല്ലോ. അവൻ പറഞ്ഞത് കേട്ട് റഹ്മാനി പേടിപ്പിക്കുകയാണ്. We will tell China to close the chicken neck. Chicken neck എന്ന് പറഞ്ഞാൽ നമ്മുടെ സിലിഗുരി കോറിഡോർ, ആസാമിലേക്ക് പോകുന്ന വഴി. അവിടെ ഇച്ചിരി വീതി കുറവാണ്. വീതി കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയ്ക്കാമരം വെട്ടി പാലയിട്ടിരിക്കുന്നൊന്നുമല്ല, മനസ്സിലായോ? വീതി ഒരുപാടൊക്കെ ഉണ്ട്, പക്ഷേ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് വീതി കുറവാണ്. അതുകൊണ്ട് അതിനെ ചിക്കൻ നെക്ക് എന്ന് വിളിക്കുന്നു. അതങ്ങോട്ട് ഞാൻ ചൈനയോട് പറഞ്ഞാൽ അതങ്ങോട്ട് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ അത് ഇത് ഒക്കെ വേറെയാകും, ഞങ്ങളുടെ ഭരണത്തിന് കീഴിൽ വരും. We will tell the seven sisters north eastern state to join the freedom movement. ആ അവരൊക്കെ സ്വാതന്ത്ര്യ സമരം നടത്തും. ആര്? നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മേഘാലയ, ത്രിപുര ഒക്കെ പ്രത്യേകം പ്രത്യേകം സ്വാതന്ത്ര്യ സമരം നടത്തും. ആസാമിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഹിമന്ത ബിശ്വ തന്നെ തലക്കെട്ടും കെട്ടിയിറങ്ങും. ഇതാണ് ഈ പുള്ളിക്കാരൻ്റെ സ്വപ്നം. അഞ്ചാമത്തത്, the flags of Tauheed will flutter above Delhi.
തൗഹീദിൻ്റെ ഫ്ലാഗ്, ഇസ്ലാമിൻ്റെ ഫ്ലാഗ് ഡൽഹിയിൽ ഫ്ലട്ടർ ചെയ്യും. എന്താ ഫ്ലട്ടർ ചെയ്യുക എന്ന് വെച്ചാൽ കാറ്റത്തിങ്ങനെ അടിക്കുക, കണ്ടിട്ടില്ലേ കൊടി ഇങ്ങനെ കിടുകിടാന്ന് വിറയ്ക്കുന്നത്, അങ്ങനെ വിറയ്ക്കും. അതോടുകൂടി ലോകം തന്നെ വിറച്ചു പോകും. ഈ ചരക്കിനെയൊക്കെ വാസ്തവത്തിൽ ജയിലിലിടുകയല്ല വേണ്ടത്, ഭ്രാന്താശുപത്രിയിൽ അടയ്ക്കണം. ഇവിടെ കേരള പോലീസിനെ ഏൽപ്പിച്ചാൽ മതി, നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ തങ്കപ്പൻ പിള്ളയെ ഏൽപ്പിച്ചാൽ മതി ഈ റഹ്മാനിയെ. ഭിത്തിയോട് ചേർത്ത് അടിവയറ്റിന് മുട്ടുകാലം കയറ്റിയിട്ട് നടക്കണം പറഞ്ഞിട്ട് ഇവിടെ ഊളംപാറയിൽ കൊണ്ടുപോയി ആക്കും. കുറച്ച് ഭേദം എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറച്ച് ഭേദം, മുഴുവൻ ഭ്രാന്ത് മാറി, ഇത്തരം ഭ്രാന്ത് മുഴുവനൊന്നും മാറുകയില്ല. മൂച്ചിപ്രാന്തെന്ന് പറയും നമ്മൾ പാലക്കാട് ഭാഗത്തൊക്കെയുള്ള ഒരു മൂച്ചിപ്രാന്ത് എന്ന് പറയും, അങ്ങനത്തെ ഭ്രാന്താണ്. അപ്പോൾ അത് മാറുമൊന്നുമില്ല, എന്നാലും ഒരു ശമനമൊക്കെ ഊളംപാറയിൽ ഉണ്ടാകും. അതിക്കവിഞ്ഞുള്ള വാചകമൊന്നും ഇവർ വിചാരിച്ചാൽ നടക്കില്ല. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ, ഇത്ര വലിയ ഒരു ഭീകരവാദിയെ ജയിലിൽ നിന്ന് തുറന്നു വിട്ടിട്ട് അവൻ ഈ നോൺസെൻസ് എല്ലാം പറഞ്ഞിട്ട് നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയ ചാനലുകൾ ഒരക്ഷരം കാണിക്കണമല്ലോ. താലിബാൻ വിസ്മയം ഓർക്കണില്ലേ? അഫ്ഗാനിസ്ഥാനിൽ, ബംഗ്ലാദേശിൽ എന്തൊരു ആഘോഷമായിരുന്നു. ഇവിടെ വലിയ സന്തോഷമാണ്, ലഡ്ഡു വിതരണമൊക്കെ നടന്നു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ മാറ്റിയിട്ട് തീവ്രവാദികൾ അധികാരത്തിൽ വന്നു. ഓ, വലിയ സന്തോഷം. ഈ വന്ന തീവ്രവാദി ഇതാണ് പറയുന്നതെന്നും കൂടെ നാട്ടുകാരോട് പറയണ്ടേ? ആ വാർത്തയില്ല. അവരിപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഒന്നര നാല് വർഷം മുമ്പോ അതോ എത്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു വർഷമോ ഒന്നര വർഷമോ മുമ്പ് ദത്താത്രേയ ഹൊസബളയെ എം ആർ അജിത് കുമാർ ചെന്ന് കണ്ടോ ഇല്ലയോ, കണ്ടെങ്കിൽ എന്തിന് കണ്ടു? ഇതാണ് ചാനലുകളുടെ ഇപ്പോഴത്തെ ഏക പ്രശ്നം. ഇതാണ്. പിണറായി വിജയൻ പ്രതികരിക്കണം, റാം മാധവ് പ്രതികരിക്കണം, ദത്താത്രേയ ഹൊസബളെ പ്രതികരിക്കണം. അവരൊക്കെ അവരുടെ പാട്ടിൽ പോയി കഴി ആ ഈ ഇതുപോലത്തെ തേങ്ങ പ്രതികരിക്കാൻ എന്താ ഇതിൽ? ഒരാൾ കണ്ടാലെന്താ, കണ്ടില്ലെങ്കിലെന്താ? അക്കാര്യത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞതാണ് നേര് കേട്ടോ. കണ്ടാലെന്താ, കണ്ടില്ലെങ്കിലെന്താ? സത്യമല്ലേ? കണ്ടാലെന്താ, കണ്ടില്ലെങ്കിലെന്താ? ഇതൊക്കെ എന്താ ഇത്ര വലിയ കാര്യം? ഒരാളൊരാളെ കണ്ടു, ഓ വിവാദം കൊഴുപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കൊഴുക്കുന്നൊന്നുമില്ല. ഇവരിങ്ങനെ കൊഴുപ്പിച്ചു, കൊഴുത്തു കൊഴുത്തു. സി പി ഐ കടുത്ത നിലപാടിൽ. എന്ത് നിലപാട്? സി പി ഐക്ക് എന്താ നിലപാട്? സി പി ഐ പറയുന്ന നിലപാട് അല്ലേ സി പി ഐയുടെ നിലപാട്? ഏതായാലും ഈ വാർത്തയ്ക്ക് ഇട്ട് കളിക്കുന്നതല്ലാതെ ബംഗ്ലാദേശിനെ പറ്റി ഒരു അക്ഷരം നിങ്ങളിപ്പോൾ കാണാറുണ്ടോ ചാനലുകളിൽ? ഇല്ല. അവർ വിട്ടു. അവിടെ ഇസ്ലാമിക തീവ്രവാദികൾ അധികാരത്തിൽ വന്നു, നമുക്ക് കഴിഞ്ഞു, ഇനിയിപ്പോൾ അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഈ രീതിയിലാണ് മെയിൻ സ്ട്രീം മീഡിയ പോകുന്നത്. ഈ വിവരം തന്നെ നമുക്ക് കിട്ടിയത് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ്. ഈ റഹ്മാനിയെ പോലെ തെമ്മാടിയുണ്ടെന്നും അവനെ ജയിലിൽ നിന്ന് പുറത്തു വിട്ടിട്ടുണ്ടെന്നും അവൻ്റെ ഉദ്ദേശം ഇന്നതാണെന്ന് അവൻ പകൽ പോലെ വിളിച്ച് പറയുന്നുണ്ടെന്നും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയത് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ്. ഏതായാലും സംഭവം തീരെ നിസ്സാരമായിട്ട് അവഗണിക്കാവുന്നതല്ല.
വലിയ ശക്തികളാണ് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയും ഒട്ടും മോശമല്ല തിരിച്ചടിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ബംഗ്ലാദേശ് അധികം മൂച്ചെടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ബംഗ്ലാദേശിനെ കൈക്കലാക്കാനായിട്ട് നമുക്ക് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ആവശ്യമില്ല. ഒന്നുകിൽ ആസാം റൈഫിൾ, അതല്ല ഇച്ചിരി കൂടെ കടുപ്പിച്ചാണെങ്കിൽ border security force B S F. ഇത് മതി ബംഗ്ലാദേശിനെ നിലയ്ക്ക് നിർത്താൻ. Thank you.